അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരലോകത്ത് അള്ളാഹുവിൻ്റെ വിചാരണ സഭയിൽ ഹാജരാവുന്ന സത്യനിഷേധികളുടെ കൂട്ടത്തിൽ വിവിധ തരത്തിലുള്ള ആളുകളുണ്ടാവും. ഈ ലോകത്ത് നേതാക്കളും അനുയായികളുമായി ജീവിച്ച ആളുകളും അവിടെ ഹാജരാക്കപ്പെടുന്ന സത്യനിഷേധികളുടെ കൂട്ടത്തിലുണ്ടാവും. ഈ ലോകത്ത് പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും ഇസ്ലാമിക പ്രബോധകരെയുമൊക്കെ അവഹേളിക്കുകയും പരിഹസിക്കുകയും ചെയ്ത് സത്യദീനിനെ തള്ളിക്കളഞ്ഞ നേതാക്കൾ പറയുന്നത് കേട്ട് അതപ്പടി ഏറ്റുപിടിക്കുന്ന അനുയായികൾ എല്ലാ കാലത്തുമുണ്ടാവും. അത്തരം നേതാക്കൾ ഭരണവും അധികാരവുമുള്ളവരാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയമായോ മറ്റെന്തെങ്കിലും തരത്തിലോ സംഘടിച്ച സംഘടനകളുടെയും സമൂഹങ്ങളുടെയും നേതാക്കളാവാം. ഏതായാലും ഈ നേതാക്കൾക്ക് എക്കാലത്തും തങ്ങളെ സംരക്ഷിക്കാനുള്ള കഴിവും അധികാരവും ഉണ്ട് എന്ന് കരുതിപ്പോന്ന അനുയായികൾ ആ നേതാക്കളുടെ സത്യനിഷേധ നിലപാടിനെ പിന്തുടർന്നു പോന്നവരായിരുന്നു. അള്ളാഹുവിൻ്റെ വിചാരണ സഭയിലെത്തിയപ്പോൾ അള്ളാഹു അല്ലാതെ ആരും സംരക്ഷിക്കാനില്ല എന്ന സത്യം നേർക്ക് നേരെ ബോധ്യപ്പെട്ട് അനുഭവിക്കുന്ന സന്ദർഭത്തിൽ ഈ അനുയായികൾ നിങ്ങൾക്കെന്താണ് ഇവിടെ ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്തത് എന്ന് അവരുടെ നേതാക്കളോട് ചോദിക്കുന്നതും അതിന് നേതാക്കൾ നൽകുന്ന മറുപടിയുമാണ് എന്ന് പഠിക്കുന്ന 21-ാമത്തെ ആയത്തിൽ അള്ളാഹു ചിത്രീകരിക്കുന്നത്. അന്ത്യനാളിൽ വരാനിരിക്കുന്ന ഈ സംഭവത്തെ നടന്നുകഴിഞ്ഞ ഒരു സംഭവം പോലെയാണ് അള്ളാഹു വിവരിക്കുന്നത്. അത് നടക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല എന്നതുകൊണ്ടാണ് നടന്നു കഴിഞ്ഞു എന്ന രീതിയിൽ അതിനെ അവതരിപ്പിക്കുന്നത്. വബറസൂ ലില്ലാഹി ജമീഅ, അവർ എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരായി. ബറസ എന്നാൽ ഒരു മറയുമില്ലാതെ വെളിവായി എന്നാണ്. മനുഷ്യരെല്ലാവരും വിചാരണ വേളയിൽ വിചാരണ സഭയിൽ ഹാജരാവുന്ന ആ സന്ദർഭം. ഇവിടെ പറയുന്നത് എല്ലാ മനുഷ്യരും അന്ത്യനാളിൽ വിചാരണ വേളയിൽ ഒരു കെട്ടുപാടുമില്ലാതെ ഹാജരാവുന്നു. അതായത് ദുനിയാവിലെ ബന്ധങ്ങളും കെട്ടുപാടുകളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ചു. ഇനി അള്ളാഹുവിൻ്റെ മുമ്പിൽ തങ്ങളുടെ ഭാഗധേയം എന്തായിരിക്കുമെന്ന് തീരുമാനിക്കപ്പെടുന്നതിനു വേണ്ടി ഹാജരായിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഫഖാലൽ അഫാഉ, ദുർബലരായ ആളുകൾ പറഞ്ഞു. നേതാക്കൾ പറയുന്നത് കേട്ട് നേതാക്കൾ എല്ലാ കാര്യങ്ങളിലും തങ്ങളെ സംരക്ഷിച്ചു കൊള്ളുമെന്ന് കരുതി അവർക്ക് വിധേയപ്പെട്ട് ജീവിച്ച അനുയായികളെയാണ് ഇവിടെ ദുർബലരായ ആളുകൾ എന്ന് പറയുന്നത്. അവർ പറഞ്ഞു, ആരോട്? ലില്ലദീനസ്തക്ബറു, അഹംഭാവം നടിച്ച് നടന്നവരോട്. തങ്ങളാണ് ശക്തരും അധികാരമുള്ളവരും, തങ്ങൾക്ക് എന്തിനേയും നേരിടാനുള്ള ശക്തിയും അധികാരവും കഴിവുമുണ്ടെന്ന് ഗർവ് നടിച്ച് നടന്ന സമൂഹത്തിലെ നേതാക്കളായിരുന്നവരോട് ഈ അനുയായികൾ ചോദിച്ചു, ഇന്നാ കുന്നാലക്കും തബഅൻ, ഞങ്ങൾ നിങ്ങളുടെ അനുയായികളായിരുന്നല്ലോ. ഭൂമിയിൽ ജീവിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് കേട്ട് പ്രവർത്തിച്ച നിങ്ങളുടെ അനുയായികളായിരുന്നല്ലോ ഞങ്ങൾ. പ്രവാചകന്മാരെ ധിക്കരിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളത് ചെയ്തു. നിങ്ങൾ കലാപമുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ കലാപമുണ്ടാക്കി. നിങ്ങൾ അടിച്ചു കൊല്ലാനും ചുട്ടരിക്കാനുമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പടി ചെയ്തു. നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അടക്കം ബോംബ് വർഷിപ്പിച്ചും വെടിയുതിർത്തുമൊക്കെ കൊല്ലാൻ ഉത്തരവിട്ടപ്പോൾ ഞങ്ങളതൊക്കെ ചെയ്തു. കോടതികളിൽ നിന്നും വിചാരണകളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും നിങ്ങൾക്ക് ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയായിരുന്നു ഞങ്ങളതൊക്കെ ചെയ്തത്. ഫഹൽ അൻതും മുഗ്നൂന അന്ന, ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി രക്ഷ ചെയ്യാൻ കഴിയുമോ നിങ്ങൾക്ക്? മിൻ അദാബില്ലാഹി, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന്, മിൻ ഷെയ്ഇൻ, വല്ലതും. ഇവിടെ ഈ പരലോക വിചാരണയിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വല്ലതും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിന്നതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ ഗതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഖാലു, അവർ പറഞ്ഞു, ആ നേതാക്കന്മാർ മറുപടി പറഞ്ഞു, ലൗ ഹദാനല്ലാഹു ലഹദൈനാക്കും, അള്ളാഹു ഞങ്ങളെ നേർവഴിയിലാക്കിയിരുന്നുവെങ്കിൽ ഞങ്ങളും നിങ്ങളെ നേർവഴിയിലാക്കുമായിരുന്നു. വല്ല രക്ഷാമാർഗവും അള്ളാഹു ഞങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കത് കാണിച്ചു തരിക തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. ഞങ്ങളും നിങ്ങളും ഇവിടെ ഒരുപോലെയാണ്, നിസ്സഹായരാണ്. അതുകൊണ്ട് സവാഉൻ അലൈന അജസിഅന അം സബർന, ഇപ്പോൾ നമ്മൾ വെപ്രാളപ്പെട്ട് വിലപിച്ചാലും ക്ഷമിച്ചാലും ഒരുപോലെയാണ്. ജസിഅ എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി ഘട്ടത്തിൽ ക്ഷമിക്കാൻ കഴിയാതെ വിലപിക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്ന സ്ഥിതിക്കാണ് പറയുക. അപ്പോൾ നേതാക്കൾ പറയുന്നത് ഇതാണ്, നമ്മൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ഉറപ്പായിരിക്കുന്നു. ഇനിയിപ്പോൾ നാം ക്ഷമകേട് കാണിച്ചാലും ക്ഷമിച്ചാലും ഒക്കെ ഒരുപോലെയാണ്. അനുഭവിക്കേണ്ടത് അനുഭവിക്കുക തന്നെ വേണ്ടിവരും. മാലനാ മിൻ മഹീസ്, നമുക്ക് ഒരു രക്ഷാമാർഗവുമില്ല. നമുക്കിവിടെ രക്ഷപ്പെടാൻ, അള്ളാഹുവിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ല, ഒരു മാർഗവുമില്ല എന്നാണ് നേതാക്കൾ അനുയായികളോട് പറഞ്ഞത്. അള്ളാഹു അവൻ്റെ എല്ലാവിധ ശിക്ഷകളിൽ നിന്നും നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.